ലോകത്തെ തൊണ്ണൂറ് ശതമാനം ആളുകളും പണക്കാരനാകാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ആ തൊണ്ണൂറ് ശതമാനത്തിൽ നിന്ന് പണം സമ്പാദിച്ച് കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്ന പത്ത് ശതമാനക്കാരിൽ എങ്ങനെ എത്താനാകും? അതിനു വേണ്ടിയിട്ടുള്ള അതിശക്തമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന പുസ്തകമാണ് rich dad poor dad. അത് രചിച്ച റോബർട്ട് കിയോസാക്കി എന്ന ജാപ്പനീസ് അമേരിക്കക്കാരനെ പലർക്കും അറിയാമായിരിക്കും. അദ്ദേഹം നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന പണമുണ്ടാക്കാനുള്ള കഴിവിനെ ഉണർത്താൻ വേണ്ട അതിനു പ്രേരിപ്പിക്കുന്ന വളരെ പവർഫുള്ളായ പത്ത് വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ അതിലെ ആദ്യത്തെ അഞ്ച് വഴികളാണ് പറയാൻ പോകുന്നത്. നിങ്ങളിത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. പണക്കാരനാകാൻ ആദ്യം വേണ്ടത് പണത്തെക്കുറിച്ച് പഠിക്കലും മനസ്സിലാക്കലുമാണ്. അതിനുവേണ്ടി ഇത്തരം വളരെ ഉപകാരപ്പെട്ട പല വീഡിയോകളും സെമിനാറുകളും ക്ലാസുകളും ബുക്കുകളും തുടങ്ങി ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പണത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നോ അതെല്ലാം ഉപയോഗപ്പെടുത്തുക എന്നതാണ്. കിയോസാക്കി പറഞ്ഞു തരുന്ന പവർഫുള്ളായ അഞ്ച് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിവൈഭവത്തെ ധൈര്യപൂർവ്വം ഉപയോഗിക്കണം. എനിക്കതില്ല എന്ന് ആരും ചിന്തിക്കരുത്. നമ്മളിൽ ഓരോരുത്തരിലും പണമുണ്ടാക്കുന്നതിനുള്ള ബുദ്ധിയും കഴിവുമുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകളിലും അത് ഉറങ്ങിക്കിടക്കുകയാണ്. ആരെങ്കിലും വിളിച്ചുണർത്തുന്നതും കാത്ത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുകയാണത്. അങ്ങനെ കിടക്കാൻ കാരണം നമ്മുടെ സാമൂഹിക ചുറ്റുപാടും സംസ്കാരവും പഠിപ്പിച്ചിരിക്കുന്നത് സമ്പത്ത് മോഹിക്കുന്നതാണ് എല്ലാ തിന്മകൾക്കും കാരണം എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പണമുണ്ടാക്കാൻ ഒരു ജോലി വേണമെന്നും അതിനുള്ള മാർഗമാണ് പഠിത്തമെന്നും വിശ്വസിച്ച് നമ്മളെ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കായി പ്രവർത്തിക്കുന്ന പണം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിപ്പിച്ചു തരുന്നതിൽ അത് പരാജയപ്പെട്ടു. ഭാവിയിലെ സാമ്പത്തിക നിലയെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട എന്ന് അത് പഠിപ്പിച്ചു. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അത് നമ്മുടെ കമ്പനിയോ ഗവൺമെന്റോ നോക്കിക്കോളുമെന്ന് പഠിപ്പിച്ചു. ഈ നിലയിൽ പോയാൽ ഈ കഷ്ടതകൾ നമ്മുടെ അടുത്ത തലമുറയും ചുമക്കേണ്ടി വരുന്നു. കാരണം നമ്മൾ പഠിച്ച അതേ സ്കൂൾ സിസ്റ്റത്തിലൂടെ തന്നെയാണ് അവരും പഠിച്ച് വളരാൻ പോകുന്നത്. ഈ സ്കൂൾ സിസ്റ്റം നൽകുന്ന സന്ദേശം കഠിനാധ്വാനം ചെയ്യുക, പണം സമ്പാദിക്കുക, അത് ചെലവഴിക്കുക, പണത്തിന് ഞെരുക്കം വരുമ്പോൾ കടം വാങ്ങുക എന്നൊക്കെയാണ്. കിയോസാക്കി പറയുന്നു, പാശ്ചാത്യ ലോകത്ത് തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ സിദ്ധാന്തം പിന്തുടരുന്നവരാണെന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ ചിന്തിക്കുക പോലും വേണ്ട. ഒരു ജോലി കണ്ടെത്താനും പണത്തിന് വേണ്ടി പ്രവർത്തിക്കാനും എളുപ്പമാണ് എന്നത് തന്നെയാണ് ഇതിനുള്ള ഒരു കാരണം. അത്തരക്കാരിൽ നിന്ന് രക്ഷപ്പെട്ട് സമ്പന്നരുടെ കൂട്ടത്തിൽ ചേരാൻ നമ്മുടെ ബുദ്ധി വൈഭവത്തെ നമുക്ക് ഉണർത്താം. നിങ്ങൾക്ക് സമ്പൂർണ്ണ നിയന്ത്രണമുള്ള നിങ്ങളിലെ ശക്തികൾ വികസിപ്പിച്ചെടുക്കാൻ ഉപകരിക്കുന്ന വഴികളാണിത്. ഒന്നാമത്തെ വഴി ഇതാണ്. നമുക്ക് യാഥാർത്ഥ്യത്തേക്കാൾ വലിയ ഒരു കാരണം വേണം. അതായത് നിങ്ങളോട് ആരെങ്കിലും നിനക്ക് സാമ്പത്തികമായി സ്വതന്ത്രരാകണോ സമ്പന്നരാകണോ എന്ന് ചോദിച്ചാൽ മിക്കവരും വേണമെന്ന് പറയും. എന്നാൽ പിന്നീട് യാഥാർത്ഥ്യം കടന്നു വരും. നമുക്ക് മുന്നിലെ അതിനുള്ള വഴി വളരെ വലുതാണെന്നും ബുദ്ധിമുട്ടേറിയതാണെന്നും തോന്നും. അപ്പോൾ നിങ്ങൾ വീണ്ടും പണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജോലി തന്നെയാണ് നല്ലതെന്ന് കരുതി അതിലേക്ക് തന്നെ തിരിയും. മിക്കവരും ഇങ്ങനെ ചെയ്യുന്നത് അവർക്കിടയിൽ കടന്നു വരുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് മുന്നേറാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ ലക്ഷ്യം, ആഗ്രഹമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശക്തമായ ലക്ഷ്യമുണ്ടായിരിക്കണം. എന്തു പ്രതിസന്ധികൾ വന്നാലും അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ശക്തമായ കാരണവും ആ ലക്ഷ്യത്തിനുണ്ടാകണം. കിയോസാക്കി തനിക്ക് കോടീശ്വരനാകണം, സമ്പന്നനാകണമെന്ന ലക്ഷ്യത്തിനു മുന്നിലേക്ക് കടന്നു വന്ന പ്രതിസന്ധികളെ തരണം ചെയ്തത് ഇങ്ങനെയാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഒന്ന് ആഗ്രഹവും മറ്റൊന്ന് ചിലതിനോടുള്ള ആഗ്രഹമില്ലായ്മയും. അതായത് കിയോസാക്കിയുടെ പണക്കാരനായി തീരാനുള്ള ആഗ്രഹത്തിൻ്റെ ഒരു കാരണം ചില ആഗ്രഹമില്ലായ്മകളാണ്. അത് അദ്ദേഹത്തിന് നേടേണ്ട ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നു. കിയോസാക്കി ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ആഗ്രഹമില്ലായ്മയുടെ ഒരു കാരണം. സുരക്ഷിതമായ ഒരു ജോലി, സ്വന്തമായി ഒരു വീട് തുടങ്ങിയ തൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളൊന്നും കിയോസാക്കിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഒരു തൊഴിലാളി ആയിരിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ പിതാവ് ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തതിനെയും അതിൻ്റെ നല്ലൊരു പങ്കും ഗവൺമെൻറ് കൊണ്ടുപോയതിനെയും അദ്ദേഹം വെറുത്തു. മരിക്കുമ്പോൾ പിതാവിൻ്റെ കയ്യിൽ ഒന്നും തന്നെയില്ലായിരുന്നു. എന്നാൽ ധനികർ അങ്ങനെയല്ല. അവർ മരിക്കുമ്പോൾ അവരുണ്ടാക്കിയതെല്ലാം മക്കൾക്ക് കൈമാറുന്നു. ഇത്തരം ചില ആഗ്രഹമില്ലായ്മകൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നിറവേറ്റുന്നതിനുള്ള കാരണമായി. ഇനി കിയോസാക്കിയുടെ ആഗ്രഹങ്ങളുടെ കാര്യമെടുക്കാം. താൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാനും ലോകം മുഴുവൻ സഞ്ചരിക്കാനും കിയോസാക്കി ആഗ്രഹിച്ചു. തൻ്റെ സമയത്തിലും ജീവിതത്തിലും തനിക്ക് നിയന്ത്രണമുണ്ടാകണമെന്നും തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണം ഉണ്ടാക്കണമെന്നും അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ഇതെല്ലാമായിരുന്നു കിയോസാക്കിയുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഏത് പ്രതിസന്ധിയെയും മറികടക്കുന്ന ആയത്തിലുള്ള വൈകാരിക കാരണങ്ങൾ. ഇത് വളരെ ശക്തമായ രീതിയിൽ നമ്മളിൽ ഓരോരുത്തരിലും വേണം. ഇല്ല എങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തെയും ആഗ്രഹത്തെയും നിങ്ങളുടെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും മറികടക്കുകയും നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കാതെ പോവുകയും ചെയ്യും. പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും മറികടക്കണമെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യവും കാരണവും വളരെ ശക്തമായിരിക്കണം. ശക്തമായ ഒരു ലക്ഷ്യമോ കാരണമോ ഇല്ലെങ്കിൽ ജീവിതത്തിൽ എന്തും കഠിനമായിരിക്കും. അപ്പോൾ നിങ്ങളിൽ യാഥാർത്ഥ്യത്തെക്കാൾ വലിയ ഒരു കാരണം ഉണ്ടാക്കിയെടുക്കുക. അത് കിയോസാക്കി ചെയ്തതുപോലെ പല രീതിയിലുമാകാം. രണ്ടാമത്തെ വഴി നമ്മൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. കിയോസാക്കി ദിവസവും തിരഞ്ഞെടുക്കുന്നു. അതായത് എന്തും തിരഞ്ഞെടുക്കാനുള്ള ശക്തിയും അധികാരവും നമുക്കുണ്ട്. അങ്ങനെയുള്ള സ്വതന്ത്ര രാഷ്ട്രങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. തിരഞ്ഞെടുക്കാനുള്ള ശക്തി എല്ലാവർക്കും വേണം. ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഒരു പണക്കാരൻ ആകണമെന്ന കാര്യമാണ്. കാരണം ഓരോ രൂപയും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ ഭാവി പണക്കാരൻ്റേതാണോ അതോ ദരിദ്രൻ്റേതാണോ ഇടത്തരക്കാരൻ്റേതാണോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള അധികാരം നമ്മുടെ കൈവശം വന്നു ചേരുന്നു. ഇവിടെ നമ്മുടെ ചെലവഴിക്കൽ ശീലമാണ് നമ്മൾ ആരാണെന്ന കാര്യം തീരുമാനിക്കുന്നത്. ദരിദ്രർക്ക് ദരിദ്രമായ ചിലവഴിക്കൽ ശീലമേ ഉണ്ടാകൂ. ചെറുപ്പത്തിൽ തന്നെ ആസ്തിയും ബാധ്യതയും തമ്മിലുള്ള വ്യത്യാസവും ആസ്തി വാങ്ങിക്കൂട്ടുന്നതിൻ്റെയും നിലനിർത്തുന്നതിൻ്റെയും ആവശ്യവും കിയോസാക്കിക്ക് തൻ്റെ റിച്ച് ഡാഡ് പഠിപ്പിച്ചു കൊടുത്തു. അന്ന് ധനികനാകണമെന്ന് തീരുമാനിച്ച അദ്ദേഹം ആസ്തികൾ വാങ്ങിക്കൂട്ടാനും നിലനിർത്താനും വേണ്ട അറിവുകൾ നേടിയെടുക്കാൻ ആരംഭിച്ചു. പല ധനിക കുടുംബങ്ങൾക്കും അടുത്ത തലമുറയിൽ എത്തുമ്പോൾ സമ്പത്ത് നഷ്ടപ്പെടുന്നതിനുള്ള കാരണം അവർക്ക് സമ്പത്തും ആസ്തിയും നിലനിർത്താൻ അറിയാത്തത് കൊണ്ടാണ്. ആസ്തിയും ബാധ്യതയും തമ്മിലുള്ള വ്യത്യാസവും ദരിദ്രരും ധനികരും അതിനെ കാണുന്ന രീതികളെയും കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർ അത് കാണാൻ ശ്രമിക്കുക. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരവും ശക്തിയുമുണ്ട്. എങ്കിലും മിക്ക ആളുകളും ധനികരാകേണ്ട എന്നാണ് തീരുമാനിക്കുക. ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ധനികരാകുക എന്നാൽ ബുദ്ധിമുട്ട് നിറഞ്ഞ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് പണത്തിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാനെന്തിന് ഇപ്പോൾ അതേക്കുറിച്ച് വേവലാതിപ്പെടണം, ഞാനിപ്പോഴും ചെറുപ്പമല്ലേ എന്നൊക്കെ പറയും. അതുമല്ലെങ്കിൽ ഞാൻ കുറച്ച് പണം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഭാവിയെക്കുറിച്ച് ചിന്തിക്കാം. ചിലർ എൻ്റെ ഭർത്താവാണ് അല്ലെങ്കിൽ ഭാര്യയാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയും. ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന വ്യക്തികളിലുള്ള ഒരു കുഴപ്പം അവരിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഒന്ന് സമയമാണ്, നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ആസ്തി. രണ്ടാമത്തേത് പഠനം. പണമില്ല എന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് സ്വന്തമായുള്ള നമ്മുടെ ഏക യഥാർത്ഥ ആസ്തി നമ്മുടെ മനസ്സാണ്. അത് നമുക്ക് പൂർണ്ണ ആധിപത്യമുള്ള ഏറ്റവും ശക്തമായ ഉപകരണമാണ്. തെരഞ്ഞെടുക്കാനുള്ള അധികാരം പോലെ നമ്മുടെ തലച്ചോറിനുള്ളിൽ എന്ത് നിറയ്ക്കണമെന്ന കാര്യത്തിലും നമുക്ക് തെരഞ്ഞെടുക്കാനുണ്ട്. നിങ്ങൾക്ക് ദിവസവും സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത റീൽസും മറ്റും കണ്ട് സമയം ചിലവഴിക്കാം, അല്ലെങ്കിൽ ടെലിവിഷനിൽ പല പ്രോഗ്രാമുകൾ കണ്ട് സമയം കളയാം. അതുപോലെ സമ്പത്തിനെ കുറിച്ച് പഠിക്കാൻ ഇത്തരം വീഡിയോകളും സാമ്പത്തികാസൂത്രണ ക്ലാസ്സുകളിലും പങ്കെടുക്കാം. ഇങ്ങനെ പലതും തിരഞ്ഞെടുക്കാൻ നമുക്ക് പൂർണ്ണ അധികാരമുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളിലൂടെ സമയം ചെലവഴിക്കുന്നു. തൻ്റെ ധനികനായ സ്ത്രീ സുഹൃത്തിന്റെ വീട്ടിൽ കള്ളൻ കയറിയ സംഭവത്തെക്കുറിച്ച് കിയോസാക്കി പറയുന്നത് ഇങ്ങനെയാണ്. കള്ളൻ ടെലിവിഷനും വീഡിയോ കാസറ്റുകളും എടുത്തു കൊണ്ടുപോയി. അവൾ വായിച്ച പുസ്തകങ്ങൾ കള്ളന്മാർ തൊട്ടില്ല. അദ്ദേഹം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത് മാത്രമാണ്. ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം ആളുകളും ടെലിവിഷനും മറ്റു ഉപകരണങ്ങളും വാങ്ങുന്നു. പത്ത് ശതമാനം ആളുകൾ മാത്രമേ ബിസിനസ്സിനെ കുറിച്ചും പണത്തെക്കുറിച്ചുമുള്ള പുസ്തകങ്ങളോ അനുബന്ധ കാര്യങ്ങളോ വാങ്ങുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മുന്നൂറ്റി എൺപത്തഞ്ച് ഡോളർ കൊടുത്ത് പങ്കെടുത്ത ഒരു ത്രിദിന സെമിനാർ ഇരുപത് ലക്ഷം ഡോളറെങ്കിലും ചുരുങ്ങിയത് കിയോസാക്കിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഭൂമി വാങ്ങണമെന്നതിനെ കുറിച്ചായിരുന്നു ആ സെമിനാർ. ഇത്തരം ഒരുപാട് സെമിനാറുകളിലും മറ്റു പ്രോഗ്രാമുകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ശക്തിയും അവസരവും അവകാശവുമുണ്ട്. കിയോസാക്കി ധനികനാകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പഠിക്കാനും തീരുമാനിച്ചു. എല്ലാ ദിവസവും ആ തീരുമാനം നിറവേറ്റിയും കൊണ്ടിരുന്നു. അടുത്ത മൂന്നാമത്തെ വഴിയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. നമ്മൾക്കിടയിൽ ദരിദ്രരായ സുഹൃത്തുക്കളും ധനികരായ സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും. ഇതിൽ ദരിദ്രരായ സുഹൃത്തുക്കളെ ഒഴിവാക്കുക എന്നല്ല, അവരിൽ നിന്നും പഠിക്കുക.
ധനികരായ സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ അത്തരം സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് അവരുടെ പണം ആകർഷിച്ചുകൊണ്ടല്ല, അവരുടെ പണത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കും നേടാൻ വേണ്ടിയിട്ടാണ്. പണമുള്ള സുഹൃത്തുക്കൾ പണത്തെക്കുറിച്ച് സംസാരിക്കും, അവർക്ക് ആ വിഷയത്തിലാണ് താല്പര്യം. എന്നാൽ സാമ്പത്തികമായി കടുത്ത ഞെരുക്കമുള്ള സുഹൃത്തുക്കൾ പണത്തെക്കുറിച്ചോ ബിസിനസ്സിനെ കുറിച്ചോ സംസാരിക്കില്ല. കിയോസാക്കി പറയുന്നുണ്ട്, ചുരുങ്ങിയ കാലയളവ് കൊണ്ട് കോടിക്കണക്കിന് ഡോളർ ഉണ്ടാക്കിയ നിരവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതിൽ ചിലരുടെ സമ്പന്നരല്ലാത്ത സുഹൃത്തുക്കൾ ഒരിക്കലും അവരുടെ അടുത്ത് വന്ന് എങ്ങനെ അവർ ഇത്ര പണമുണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടില്ല. പകരം അവർ ചിലത് ചോദിച്ചു, അത് ജോലിയും വായ്പയുമൊക്കെയാണ്. ഒരു മുന്നറിയിപ്പ്, നിങ്ങൾ ദരിദ്രരോ ഭയമുള്ളവരോ പറയുന്നത് കേൾക്കരുത്. പണത്തിൻ്റെയും നിക്ഷേപത്തിൻ്റെയും കാര്യം വരുമ്പോൾ ആകാശം ഇടിഞ്ഞു വീഴുന്നു എന്നവർ വിളിച്ചു കൂവും. നിങ്ങളെ സമ്പന്നനാക്കാൻ കഴിയുന്ന, അതിനുള്ള അറിവ് ലഭിക്കുന്ന, നിങ്ങളുടെ ബിസിനസ്സിന് മുതൽക്കൂട്ടാകുന്ന, നിക്ഷേപങ്ങൾക്ക് സഹായകരമാകുന്ന, പണമുണ്ടാക്കുന്ന കാര്യത്തിൽ വിദഗ്ധരായ, അത് മറ്റുള്ളവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്ന പണമുള്ള ആളുകളെ സുഹൃത്തുക്കളാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയും മികച്ച രീതിയിൽ വളരാൻ സാധിക്കുകയും ചെയ്യും. നാലാമത്തെ വഴി ഇതാണ്, ഒരു സൂത്രവാക്യത്തിൽ അഗ്രഗണ്യനാകുക, അതിനുശേഷം പുതിയൊരെണ്ണം പഠിക്കുക. ബ്രെഡ് ഉണ്ടാക്കാൻ എല്ലാ ബേക്കർമാരും ഒരു പാചകവിധി പിന്തുടരും, അത് അവരുടെ ഓർമ്മയിൽ ഉള്ളതാണെങ്കിൽ പോലും. പണമുണ്ടാക്കുന്ന കാര്യത്തിലും അത് സത്യമാണ്. നമ്മൾ പഠിക്കുന്നതെന്തോ അതാണ് നമ്മൾ ആയിത്തീരുക. നമ്മൾ പാചകമാണ് പഠിക്കുന്നതെങ്കിൽ പാചകക്കാരനായി തീരും. അതിന് ആഗ്രഹമില്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കണം. സമയം പാഴാക്കി കളയരുത്. അതുപോലെ പഠിക്കുന്നത് ശ്രദ്ധാപൂർവം പഠിക്കുക. ഇനി പണത്തിൻ്റെ കാര്യത്തിലേക്ക് വരിക. നിങ്ങൾ ചെയ്യുന്ന ആ ജോലിയിൽ നിങ്ങൾ ക്ഷീണിതനാണെങ്കിൽ, അഥവാ നിങ്ങൾ ആവശ്യത്തിന് പണം ഉണ്ടാക്കുന്നില്ല എങ്കിൽ സൂത്രവാക്യം മാറ്റണം. കിയോസാക്കി തനിക്ക് ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോൾ ഭൂസ്വത്ത് എങ്ങനെ വാങ്ങാമെന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു. ആ സൂത്രവാക്യം, അതായത് ഭൂസ്വത്ത് വാങ്ങുന്ന കല നടപ്പാക്കാനുള്ള അറിവ് നേടാനായി പിന്നെ കിയോസാക്കിയുടെ ശ്രമം. അവിടെയാണ് പലരും പരാജയപ്പെടുന്നത്. സിറോക്സിൽ ജോലി ചെയ്യുന്ന സമയത്ത് മൂന്ന് വർഷക്കാലം തൻ്റെ ഒഴിവു സമയം ഭൂസ്വത്ത് വാങ്ങുന്ന കലയിൽ അഗ്രഗണ്യനാകുന്നതിനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ സൂത്രവാക്യം ഉപയോഗിച്ച് ദശലക്ഷക്കണക്കിന് ഡോളർ അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ സൂത്രവാക്യത്തിൽ അഗ്രഗണ്യനായതിനു ശേഷം മറ്റു ചില സൂത്രവാക്യങ്ങൾ കൂടി അന്വേഷിച്ച് അദ്ദേഹം കണ്ടുപിടിച്ചു. കിയോസാക്കി എപ്പോഴും പുതിയതെന്തെങ്കിലും പഠിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത്, നമ്മൾ ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ടത് പണമുണ്ടാക്കാനുള്ള അതിവേഗത്തിലുള്ള സൂത്രവാക്യങ്ങൾ കണ്ടെത്തുക എന്നതാണ്. അതാണ് അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും അവരുടെ മുഴുവൻ ജീവിതകാലവും കൊണ്ടുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം പറയുന്നു. ഇനി അഞ്ചാമത്തെ വഴിയാണ്, അത് നിങ്ങൾക്കുള്ളത് ആദ്യം മാറ്റിവെക്കുക എന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ ആത്മനിയന്ത്രണം വേണം. പണം ലഭിച്ചാൽ നിങ്ങൾക്കുള്ളത് ആദ്യം മാറ്റിവെക്കുക. മറ്റെല്ലാ വഴികളേക്കാളും ഈ വഴിയിൽ പ്രാവീണ്യം നേടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടില്ലെങ്കിൽ.
ധനികരെയും ദരിദ്രരെയും ഇടത്തരക്കാരെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം ആത്മനിയന്ത്രണത്തിന്റെ അഭാവമാണ്. സാമ്പത്തിക സമ്മർദ്ദങ്ങളെ സഹിക്കാൻ ശേഷിയില്ലാത്തവർക്ക് ഒരിക്കലും ധനികരാകാൻ സാധിക്കില്ല. നിങ്ങൾക്കുള്ളത് മാറ്റിവെക്കുക എന്ന് പറയുന്നത് ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ആദ്യം തന്നെ നിങ്ങളുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുന്ന നിങ്ങളുടെ ആസ്തികളിൽ നിക്ഷേപിക്കുന്നതിനെയാണ്. എന്നാൽ കൂടുതൽ ശതമാനം ആളുകളും അവർക്കുള്ളത് അവസാനമേ മാറ്റിവെക്കുകയുള്ളൂ. ചിലർക്ക് മാറ്റിവെക്കാൻ ഒന്നും തന്നെ കാണില്ല. നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ളത് ആദ്യം മാറ്റിവെക്കുകയും ശേഷം ബില്ലുകളും മറ്റും അടക്കുകയും ചെയ്യുക എന്നതാണ്. ഇവിടെ ആദ്യം നിങ്ങൾക്കുള്ളത് മാറ്റിവെക്കുകയും എന്നിട്ട് പട്ടിണി കിടക്കുകയും ചെയ്യുക എന്നല്ല കിയോസാക്കി പറയുന്നത്. ജീവിതം ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധി വൈഭവം ഫലപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും ഉണ്ടാകും. നമുക്കൊരിക്കലും ചേർന്നതല്ലാത്ത രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കിയിരിക്കുക. ഒന്നാമത്, വൻതോതിൽ കടം വാങ്ങരുത്. ചെലവ് പരമാവധി ചുരുക്കുക. ആദ്യം ആസ്തികൾ സ്വരുക്കൂട്ടുക, അതിനുശേഷം മാത്രം വീടുകളും പുതിയ കാറുകളും വാങ്ങുക. രണ്ടാമത്തേത്, പണത്തിന് ഞെരുക്കമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിക്കോട്ടെ, പക്ഷെ ഒരിക്കലും സമ്പാദ്യത്തിൽ നിന്നോ നിക്ഷേപത്തിൽ നിന്നോ പണം എടുക്കരുത്. ആ സമ്മർദ്ദത്തെ പ്രചോദനമായി മാറ്റുക. നിങ്ങളിലെ സാമ്പത്തിക ബുദ്ധിയെ ഉണർത്താൻ അതിനെ ഉപയോഗിക്കുക. പണമുണ്ടാക്കാനുള്ള പുതിയ പുതിയ വഴികൾ അന്വേഷിക്കുക. കൂടുതൽ പണമുണ്ടാക്കാനുള്ള നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുക. ദരിദ്രരായ ആളുകൾക്ക് ദരിദ്രമായ ശീലങ്ങളാണുള്ളത്. അവരിൽ പൊതുവായി കാണപ്പെടുന്ന ഒരു മോശ സ്വഭാവം സമ്പാദ്യത്തിൽ നിന്നെടുത്ത് ചിലവഴിക്കുക എന്നതാണ്. ധനികർക്കറിയാം സമ്പാദ്യം കൂടുതൽ പണമുണ്ടാക്കാനാണ് ഉപയോഗിക്കേണ്ടത് എന്ന്, അല്ലാതെ ബില്ലുകൾ അടക്കാനല്ല. അപ്പോൾ നമ്മളിവിടെ ധനികരുടെ പാതയിലേക്ക് കടക്കാൻ കഴിയുന്ന അഞ്ച് വഴികളാണ് പറഞ്ഞത്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പിന്തുടരുക.